എന്താണ് ഓണം? ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നാടും നഗരവും പ്രകൃതിയും ഒന്നായി ചേരുന്ന ഒരു പൂക്കാലം. ഇന്നത്തെ തലമുറയ്ക്ക് ഓണത്തെ പറ്റിയും ഓണത്തിന്റെ ഐതിഹ്യത്തെ പറ്റിയുമൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ സംസ്കാരങ്ങളും ഒക്കെ അറിഞ്ഞു വേണം ഇന്നത്തെ തലമുറ വളരാനായിട്ട്. നമ്മൾ ഓരോ മലയാളികളും ഏറ്റവും കൊതിയോടെ ഓർത്തെടുക്കുന്ന ഒരു ആഘോഷകാലമാണ് ഓണം. ഓണപ്പൂക്കളവും ഓണസദ്യയും ഓണക്കോടിയുമെല്ലാം എവിടെയാണെങ്കിലും മലയാളിയെ ഒരുമിപ്പിക്കുന്നു. ജാതി മത ഭേദമന്യേ നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന ഒന്നാണ് ഓണം. ഒന്നിലധികം ഐതിഹ്യമുള്ള ഒരു ആഘോഷമാണ് ഓണം. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഹാബലിയുമായി നിലനിൽക്കുന്ന ഐതിഹ്യമാണ്. അസുര രാജാവും വിഷ്ണു ഭക്തനുമായിരുന്ന പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായിരുന്നു മഹാബലി. മഹാബലിയുടെ ഭരണകാലത്ത് ദേവന്മാരെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. എല്ലാ മനുഷ്യരും ഒരുപോലെയായിരുന്നു മഹാബലിയുടെ ഭരണകാലത്ത്. കള്ളവും ചതിയും പൊളിവചനങ്ങളും ഇല്ലായിരുന്നു. എല്ലാ മനുഷ്യരും ഒരുപോലെയായിരുന്നു ആ കാലത്ത് ജീവിച്ചിരുന്നത്. എങ്ങും എവിടെയും സമൃദ്ധി. അങ്ങനെയിരിക്കെ സ്വർഗലോകം കൂടെ പിടിച്ചെടുക്കണമെന്ന മോഹം മഹാബലിയിൽ ഉടലെടുത്തു. അത് ദേവന്മാരെ ഭയചകിതരാക്കി മാറ്റി. ദേവന്മാർ മഹാവിഷ്ണുവിൽ അഭയം പ്രാപിച്ചു.
മഹാപ്രഭു, ഞങ്ങളെ രക്ഷിച്ചാലും മഹാബലി പ്രജകൾക്കെല്ലാം പ്രിയങ്കരനായി തീർന്നിരിക്കുന്നു. ഇങ്ങനെ പോയാൽ സ്വർഗവും അസുരരാജാവ് കീഴടക്കും.
ആ സമയത്ത് ദേവമാതാവായ അതിഥി മഹാവിഷ്ണുവിനെ തപസ് ചെയ്യുകയും ദേവന്മാരെ രക്ഷിക്കാനുള്ള വരം നേടിയെടുക്കുകയും ചെയ്തു. തുടർന്ന് വിശ്വജിത് യാഗം നടത്തുകയായിരുന്ന മഹാബലിയുടെ അടുത്തേക്ക് മഹാവിഷ്ണു വാമന രൂപത്തിൽ ചെന്നെത്തി. മഹാവിഷ്ണു 3 അടി മണ്ണാണ് ഭിക്ഷയായി മഹാബലിയോട് ആവശ്യപ്പെട്ടത്.
എനിക്കിരുന്ന് പ്രാർത്ഥിക്കാൻ 3 അടി മണ്ണു തരാൻ സാധിക്കുമോ അങ്ങേക്ക്?
ചതി മനസ്സിലാക്കിയ അസുരഗുരു ശുക്രാചാര്യർ മഹാബലിയെ വിലക്കി.
അരുത് രാജാവേ, ആ ബാലന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കരുത്. ഇതിനു പിന്നിൽ വലിയൊരു ചതിയുണ്ട്.
അത് വകവയ്ക്കാതെ 3 അടി മണ്ണ് അളന്നെടുക്കാൻ മഹാബലി വാമനന് അനുവാദം നൽകി.
ആരെവിടെ? ഈ ബാലൻ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് 3 അടി മണ്ണ് അളന്നു കൊടുക്കൂ.
വാമന രൂപത്തിൽ വന്നത് മഹാവിഷ്ണുവാണെന്ന സത്യം മഹാബലി മനസ്സിലാക്കിയിരുന്നു. ആകാശം മുട്ടെ വളർന്ന വാമനൻ ആദ്യത്തെ രണ്ടടിയിൽ തന്നെ സ്വർഗവും പാതാളവും ഭൂമിയും അളന്നെടുത്തു. മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി വാമനന് തൻ്റെ ശിരസ് കാണിച്ചു കൊടുത്തു.
മൂന്നാമത്തെ അടി എവിടെ വയ്ക്കും രാജാവേ?
എന്നാൽ വാമനൻ തൻ്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്നും മോചിതനാക്കി സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ സ്ഥലത്തേക്ക് ഉയർത്തി. അവിടെ അദ്ദേഹത്തിൻ്റെ കാവൽക്കാരനായി നിലകൊള്ളുകയും ചെയ്തു. ആണ്ടിലൊരിക്കൽ, അതായത് ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ തൻ്റെ പ്രജകളെ കാണാനായി മഹാബലിക്ക് വരുവാനുള്ള അനുവാദവും മഹാവിഷ്ണു നൽകി.
എന്റെ പ്രജകളെ ഇടയ്ക്ക് വന്ന് കാണുവാൻ സാധിക്കുമോ പ്രഭോ എനിക്ക്?
ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം വന്ന് പ്രജകളെ കണ്ടോളൂ.
അങ്ങനെ ഓരോ വർഷവും തിരുവോണ നാളിൽ മഹാബലി തൻ്റെ പ്രജകളെ കാണാനായി വാമന സമേതം വരുന്നു എന്നാണ് ജനങ്ങൾക്കിടയിലുള്ള വിശ്വാസം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.